കുളത്തിലുള്ള മീനുകളെ, കുരുത്തക്കേട് കളിക്കല്ലേ. കുരുത്തക്കേട് കളിച്ചാൽ ചൂണ്ടയിട്ട് പിടിക്കും ഞാൻ. ചൂണ്ടയിട്ട് പിടിച്ചിട്ട് കഷ്ണം കഷ്ണം വെട്ടും ഞാൻ. കഷ്ണം കഷ്ണം വെട്ടിയിട്ട് ചട്ടിയിലിട്ട് വറുക്കും ഞാൻ. ചട്ടിയിലിട്ട് വറുത്തിട്ട് കറുമുറു കറുമുറു തിന്നും ഞാൻ. കറുമുറു കറുമുറു തിന്നിട്ട് തുള്ളിച്ചാടി നടക്കും ഞാൻ.
ഞാൻ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് കഷ്ണം കഷ്ണം വെട്ടും ഞാൻ. കഷ്ണം കഷ്ണം വെട്ടിയിട്ട് ചട്ടിയിലിട്ട് വറുക്കും ഞാൻ.
ചൂണ്ടലിട്ട് പിടിക്കും ഞാൻ. ചൂണ്ടലിട്ട് പിടിച്ചിട്ട് കഷ്ണം കഷ്ണം മുറിക്കും ഞാൻ.
തുള്ളിച്ചാടി നടക്കൽ.
കുളത്തിലുള്ള മീനുകളെ, കുരുത്തക്കേട് കളിക്കണ്ട.
കണ്ട കുരുത്തക്കേട് കളിച്ചാൽ ചൂണ്ടയിട്ട് പിടിക്കും ഞാൻ. ചൂണ്ടയിട്ട് പിടിച്ചിട്ട് കഷ്ണം കഷ്ണം വെട്ടി, കഷ്ണം കഷ്ണം വെട്ടും ഞാൻ. വെട്ടി ചട്ടിയിലിട്ട് മുളകും കൂട്ടി വരട്ടും ഞാൻ.
കുരുത്തക്കേട് കളിച്ചാൽ ചൂണ്ടയിട്ട് പിടിക്കും ഞാൻ. ചൂണ്ടയിട്ട് പിടിച്ചിട്ട് കഷ്ണം കഷ്ണം വെട്ടിയിട്ട് ചട്ടിയിലിട്ട് വറുത്തിട്ട് കറുമുറ കറുമുറ തിന്നും ഞാൻ.